أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأقم وجهك للدين حنيفا فطرة الله التي فطر الناس عليها لا تبديل لخلق الله ذلك الدين القيم ولكن أكثر الناس لا يعلمون. منيبين إليه واتقوه وأقيموا الصلاة ولا تكونوا من المشركين من الذين فرقوا دينهم وكانوا شيعا كل حزب بما لديهم فرحون.
الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه وسلم تسليما كثيرا. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ ഭവനത്തിലിരുന്ന് കേൾക്കാനും അതിനെ ചർച്ച ചെയ്യാനും ഇരുന്ന ഈ ഒരു പ്രവൃത്തി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. സൂറത്ത് റൂമിന്റെ 30, 31, 32 ആയത്തുകൾ, മൂന്നോളം ആയത്തുകളാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്തത്. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളോട് അള്ളാഹു ഒരു ഉപമ പറഞ്ഞു കൊടുത്തു. അവരുടെ അടിമകളെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ ഭാഗവാക്കാകുമോ എന്നുള്ളൊരു ഉദാഹരണം. എന്നിട്ട് അള്ളാഹുവിലെ നിങ്ങൾ എന്തിനാ പങ്കു ചേർക്കുന്നത് എന്ന അതിശക്തമായ ഒരു പുനരാലോചനക്കുള്ള ചിന്തകളാണ് അള്ളാഹു അവർക്ക് ഉണർത്തി കൊടുത്തത്. എന്നിട്ട് അള്ളാഹു ഇവിടെ റബ്ബ് അവതരിപ്പിച്ച ദീനിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇന്നത്തെ ആയത്തുകൾ നമ്മൾ ഒരുപാട് തവണ കേട്ട ആയത്തുകളാണ്, ഒരുപാട് തവണ നമ്മൾ പാരായണം ചെയ്ത ആയത്താണ് അല്ലെ? നമുക്ക് നേരെ സുപരിചിതമായ വാക്കുകളാണ് ഇന്നത്തെ ഈ ആയത്തിലുള്ളത്. അള്ളാഹു പറയുന്നു, ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ. ഫഅഖിം, ഫ അപ്പോൾ, ആകയാൽ, അഖിം എന്താ അഖിം? നീ നിലനിർത്തുക, നീ നിലകൊള്ളുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഖിയാം അല്ലെ, കാമ എണീറ്റ് നിന്നു എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ നബിനോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വിശ്വാസ ലോകത്തെ അള്ളാഹു പഠിപ്പിക്കാൻ, ഫഅഖിം വജ്ഹക, നീ നിന്റെ മുഖത്തെ നിലനിർത്തുക, നീ നിന്റെ മുഖത്തെ നിലകൊള്ളുന്നതാക്കി തീർക്കുക. എന്തിലേക്ക്? ലിദ്ദീനി ഹനീഫ. ഹനീഫ എന്ന് പറഞ്ഞാൽ ഋജുവായ, വക്രതയില്ലാത്ത ഈ ഒരു ദീൻ, സത്യസന്ധമായ ഈ ദീനിലേക്ക് നീ നിന്റെ മുഖത്തെ സമർപ്പിക്കുക.
എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. ദീൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ദീൻ, മതം അല്ലേ? ശരിക്കും അതിന്റെ ഭാഷാപരമായ ലുഗവികൾ അതിന് അർത്ഥം പറയാ ചാഞ്ഞത്, അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ദാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാഞ്ഞു നിൽക്കുന്നത് എന്നർത്ഥമാണ്. നമ്മളിങ്ങനെ ശരിക്കും ഏറ്റവും കൂടുതൽ ചാഞ്ഞു നിൽക്കുന്നത്, നമ്മൾ കീഴൊതുങ്ങേണ്ടത് എന്നുള്ള അർത്ഥത്തിലാണ് ദാന യദീനു, ദീൻ എന്ന വാക്കിൽ നിന്ന് വരുന്നത്. ഇവിടെ ഇസ്തിലാഹിയായിട്ട് സാങ്കേതികമായിട്ട് തന്നെ അർത്ഥം പറയാം മതം അല്ലേ? നീ നിന്റെ ദീനിലേക്ക്, അത് എങ്ങനത്തെ ദീൻ? ഹനീഫൻ, സത്യസന്ധമായ നേരായ ദീൻ എന്നാണ്. അൽ ഹനീഫിയ മില്ലത്തു ഇബ്രാഹിം അല്ലെ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഋജുമാനസനായ ആ ഒരു മാർഗം, ഋജുവായ പാത, സിറാത്തുൽ മുസ്തഖീം, അതാണ് അദീനു അൽ ഹനീഫ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ ദീനിലേക്ക് നീ നിന്റെ മുഖത്തെ നിലനിർത്തുക എന്നുള്ള പറയാണ് റബ്ബിന്റെ കൽപ്പന. ഇനി ഏതാണ് ആ ദീൻ, എന്താണ് ആ മതം? അള്ള പറയാണ് മതം എന്താണെന്നത് അള്ള തന്നെ പഠിപ്പിച്ചു തരാൻ. ഫിത്രത്തല്ലാ, അത് ഒരു ശുദ്ധ അള്ളാഹുവിന്റെ പ്രകൃതിയാണ്. ശരിക്കും ഫിത്രത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം പ്രകൃതി എന്നാണ്, ശുദ്ധ പ്രകൃതി എന്നർത്ഥമുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ ശുദ്ധ പ്രകൃതി, അള്ളാഹുവിന്റെ പ്രകൃതി, അതായത് മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച ഒരു പ്രകൃതി, അതാണെന്ത്? ദീൻ. എല്ലാ കാലത്തും എല്ലാ വ്യക്തിക്കും അല്ലെ, എല്ലാ സമുദായത്തിനും ഒക്കെ നിലകൊള്ള ഒരു പ്രയാസവും ഒരു പ്രശ്നവും വരാത്ത രീതിയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതാണ് അവന്റെ ദീൻ എന്നാണ്. ഫിത്രത്തല്ലാ. ഈ ഫിത്രത്ത് എന്ന് എഴുതിയ വാക്ക് നോക്കി നിങ്ങൾ അവിടെ താ ശ്രദ്ധിച്ചു നോക്കിയോ, താ മുത്തലക്ക എന്നാണ് ആ താന്റെ പേര്. ചില പണ്ഡിതന്മാര് താ ഉൽ മബ്സൂത്ത എന്ന് പറയും. വേറൊരു താണ്ട് അങ്ങനെ കൂട്ടിച്ചേർത്തത് താ മർബൂത്ത, റബത്ത് അല്ലെ, ഒട്ടിച്ചു വെച്ച താണ്ട്. ശരിക്കും ഫിത്രത്ത് എന്ന് എഴുതുമ്പോ അങ്ങനത്തെ ഒരു താണ് വരും, ഒരു കുഞ്ഞു ന്റെ മുകളിലുള്ള രണ്ട് പുള്ളി അല്ലേ. ഇവിടെ എന്താണ് ഈ ഒരു ഹത്ത് ഖുർആന്റെ റസ്മുൽ ഉസ്മാനി, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുസാഫിന്റെ ആ ഒരു റസ്ം അനുസരിച്ച് ഈ താ ഉപയോഗിക്കപ്പെട്ടത് ഇങ്ങനത്തെ മർബൂത്തയായ താ ഉപയോഗിക്കേണ്ടിടത്ത് ഇങ്ങനത്തെ ഒരു മുത്തലക്കയായ താ ഉപയോഗിച്ച പദം ഇത് മാത്രമാണെന്ന്. ഇത് മാത്രം ഫിത്രത്ത എന്നുള്ള, അത് ഫിത്ര എന്നുള്ള വാക്കിന്റെ അർത്ഥം. ഈ ഫത്തറ എന്നുള്ള വാക്കിന്റെ ശരിക്കും അർത്ഥം എന്താ? ഭാഷാപരമായിട്ട് ലുഗബി പണ്ഡിതന്മാരതിന് ഫത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചു എന്നാണ് അർത്ഥം. അള്ളാഹു ഫാത്തിരി സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻമാതൃകയില്ല, ഒരു മാതൃക, ഒരു മോഡലും ഇല്ലാതെ ആദ്യം ഉണ്ടാക്കിയ സൃഷ്ടിച്ചതാരാണ്? അള്ളാഹ്. അതാണ് അൽ ഫാത്തിർ. അള്ളാഹിന്റെ നാമങ്ങളിൽ ഒന്നാണ് അൽ ഫാത്തിർ. ഒരു സൂറത്തിന് പേരുമില്ല ഫാത്തിർ. ഫത്തറ എന്നുള്ള വാക്കാണ് ഇവിടെ. ഒരു മുൻമാതൃകയില്ലാത്ത വിധം ശുദ്ധമായൊരു പ്രകൃതി, ആദ്യം അള്ളാഹു ഉണ്ടാക്കിയ അവന്റെ ഒരു പ്രകൃതി അല്ലെ, മനുഷ്യന്മാര് ഉൾക്കൊള്ളേണ്ട പ്രകൃതി. അതിനെപ്പറ്റി റബ്ബ് പറയാ ഫത്തറ നാസ അലൈഹ. ഫത്തറ അവൻ സൃഷ്ടിച്ചു. ഫത്തറ എന്ന വാക്കിന്റെ അർത്ഥം സൃഷ്ടിച്ചു, ഖലഖ മുൻമാതൃകയില്ലാതെ പടച്ചു. ആരെ? അന്നാസ ജനങ്ങളെ, അലൈഹ ആ ഫിത്രത്തിന്റെ മുകളിൽ. ഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നാണ്. ആ ഹ എന്നുള്ള മടങ്ങുന്നത് കൊടുക്കുക ഫിത്രത്താൻ. അള്ള മനുഷ്യരെ പടച്ചത് ആ ഒരു ശുദ്ധ പ്രകൃതിയിലാണ്. ഒരു പെറ്റിട്ട കുഞ്ഞ് ആ കുഞ്ഞിന്റെ പ്രകൃതിയാണ് ഇസ്ലാം എന്നാണ്. അതാണ് ദീന്, അതാണ് ദീന്. അഥവാ ആ കുട്ടി എന്താണ് ശുദ്ധ പ്രകൃതിയോട് കൂടിയാണ് ജനിച്ചു വീഴുന്നത്, നിഷ്കളങ്കമാണെന്നാണ്. ഒരു കളങ്കവുമില്ലാതെ, നിഷ്കളങ്കമായ അവസ്ഥ, അതാണ് അള്ളാഹുവിന്റെ ഫിത്രത്ത് എന്നാണ്. അള്ളാഹു അവതരിപ്പിച്ച ദീനും അതാണ്. ഒരാള് ആ ഒരു നിലക്കാണ് ജീവിക്കേണ്ടത്. നമ്മുടെ ഫിത്രത്ത് അള്ളാഹ് എന്നാണ്. മഫ്തു അവിടെ നസ്ബാണ്. അവിടെ പൊതുവെ ഒരു വാക്ക് ഉപയോഗിക്കുമ്പോൾ എന്താണ് റഫ് ആണ് കടന്നു വരിക, അള്ളാഹിന്റെ പ്രകൃതി എന്നാണ്. അവിടെ ഫിത്രത്ത് അള്ളാഹ് എന്നാണ് ഒരു മൻസൂബ്, ഒരു മഫ്ഊലായിട്ട്, ഒരു എന്താണ് അവിടെ ഒരു മഫ്ഊലായിട്ട് വരാനുള്ള കാരണം നീ അതിനെ മുറുകെ പിടിക്കുക എന്നുള്ളൊരു ഇൽസമു ഫിത്രത്തല്ലാ, അള്ളാഹുവിന്റെ ഫിത്രത്തിനെ നീ എന്ത് ചെയ്യ്, മുറുകെ പിടിക്കുക, അഥവാ ദീനിനെ നീ മുറുകെ പിടിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഇൽസമു എന്നുള്ള വാക്ക് അവിടെ മുഖദ്ദറത്ത്, ഭാഷാപരമായ ചർച്ച അവിടെ കേട്ടോ, ഞാൻ വല്ലാതെ അതിനെ വിശദീകരിച്ച് പ്രയാസം വരുത്തുന്നില്ല. ശ്രദ്ധിച്ചു നോക്കുക. ഫിത്രത്തല്ലാ അല്ലത്തി ഫതറന്നാസ അലൈഹ, അള്ളാഹുവിന്റെ പ്രകൃതി, ശുദ്ധ പ്രകൃതി, ആ ശുദ്ധ പ്രകൃതിയിലാണ് അവൻ എന്ത് ചെയ്തത്, മനുഷ്യരെ സൃഷ്ടിച്ചത്. അപ്പൊ ആ ശുദ്ധ പ്രകൃതിയാണ് ദീൻ എന്നാണ്. ദീനുൽ ഹനീഫ്, ദീനുൽ ഹനീഫ് അതാണ്. നിഷ്കളങ്കമായ ജീവിതം ഒരാൾക്ക് ഉണ്ടാവണമെങ്കിൽ അതെന്ത് വേണം? ഈ ദീനനുസരിച്ച് ജീവിക്കണം. എങ്ങനെയാണോ അള്ളാഹ് നമ്മളെ സൃഷ്ടിച്ചത്, എങ്ങനെയാണോ അള്ളാഹ് നമ്മളെ പഠിച്ചത്, ആ പ്രകൃതി നമുക്ക് ഉണ്ടാവണമെങ്കിൽ അള്ളാഹു പറഞ്ഞതനുസരിച്ച് നമ്മൾ ജീവിക്കണം. അതാണ് ശുദ്ധ പ്രകൃതി അല്ലെ. എന്നിട്ട് അതിനെങ്ങനെ അള്ളാഹ് വിശദീകരിക്കാൻ, ലാ തബ്ദീല ലി ഖൽഖില്ലാഹ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പെന്ന വ്യവസ്ഥക്ക് ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല അല്ലെ. അതിനെ മാറ്റാൻ പാടില്ല മനുഷ്യന്മാരിപ്പോ അള്ളാഹിന്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞു, കുല്ലു മൗലൂദിൻ, എല്ലാ മക്കളും അല്ലെ, യൂലദു അലൽ ഫിത്ര, ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കണത്. എല്ലാ കുട്ടിയും ജനിക്കണത് ശുദ്ധ പ്രകൃതിയിലാണ്. പക്ഷേ അബവാഹു യുഹൗബിദാനിഹി, അവന്റെ മാതാപിതാക്കൾ അവൻ എന്ത് ചെയ്യും? ജൂതരായ മാതാപിതാക്കളാണെങ്കിൽ അവനെ ജൂതനാക്കി വളർത്തും. ഔ യുനസ്സിറാനിഹി, ഇനി നസ്രാനിയായ മാതാപിതാക്കളാണെങ്കിൽ അവനെ നസ്രാനിയായിട്ട് വളർത്തും. ഔ യുമജ്ജിസാനിഹി, ഇനി മജൂസികളാണെങ്കിൽ, അഗ്നി ആരാധകരാണെങ്കിൽ അവനെന്ത് ചെയ്യും? അഗ്നി ആരാധകരായിട്ട് വളർത്തും. അപ്പൊ മനുഷ്യനെ ശുദ്ധ പ്രകൃതിയിൽ നിന്ന് തെറ്റിച്ച് കളയുന്നത് ആരാണ്? അറിവില്ലാത്ത മനുഷ്യൻ തന്നെ, അറിവില്ലാത്ത പ്രബോധകര് അല്ലെ, തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന പ്രബോധകരാണ് എന്ത് ചെയ്യുന്നത്? അത് മാതാപിതാക്കളാ സ്വാധീനം. ഇപ്പൊ റസൂലുള്ളാഹിയൊക്കെ പറഞ്ഞു, ഒരു മനുഷ്യൻ അൽ മർഉ അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മാർഗത്തിലാണ്. കൂട്ടുകാരന്റെ വിശ്വാസം, കൂട്ടുകാരന്റെ ചിന്തകളും കൂട്ടുകാരന്റെ പ്രത്യയ ശാസ്ത്രങ്ങളും നമ്മൾ എന്ത് ചെയ്യും? സ്വാധീനിക്കും അല്ലെ. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞത്, നല്ലൊരു സ്വാലിഹായ മനുഷ്യൻ അവന്റെ കൂട്ടുകാരൻ ഒരു ആരെപ്പോലെ, സുഗന്ധം വിൽക്കുന്നവനെ പോലെയാണ്. എപ്പോഴും അവനിൽ എന്തായിരിക്കും? സുഗന്ധമായിരിക്കും. കാരണം സുഗന്ധം വിൽക്കുന്നവനോടൊപ്പം ഒരു നല്ല മജ്‌ലിസിലിരിക്കുന്ന, സുഗന്ധദ്രവ്യം ഉപയോഗിക്കുന്നവന്റെ മജ്‌ലിസിലിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും? എപ്പോഴും സുഗന്ധം അവനിൽ ഉണ്ടാവും. എന്നാൽ മോശപ്പെട്ട കൂട്ടുകാരനാണെങ്കിലോ ആരെ പോലെ, ആരെ ആലപ്പണിക്കാരനെ പോലെയാണ്. ആലപ്പണിക്കാരന്റെ ദുർഗന്ധവും അല്ലെ, ചിലപ്പോ ഉടുപ്പിലൊക്കെ എന്താവും, വസ്ത്രത്തിലൊക്കെ ഓട്ട വരാനൊക്കെ കാരണമാവും, ഉപദ്രവങ്ങൾ ഉണ്ടാവുന്ന. അപ്പോ ആരോടൊപ്പമാണോ അവൻ ചേരുന്നത്, അവന്റെ അവന്റെ കൂട്ടുകാരന്റെ സ്വാധീനം അവന്റെ ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് റസൂലുള്ളാഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടാണ് നിങ്ങൾ കൂട്ടുകൂടുന്നതെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലുക. ശരിയല്ലേ? ഒരാൾക്കാർ ഒരു ടീമാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാതും നമ്മളെ സ്വാധീനിക്കുമെന്ന് മാതാപിതാക്കൾ. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞു, അള്ളാഹുവിന്റെ ദീനിനെ പഠിപ്പിച്ചു തരുന്ന, വക്രതയില്ലാത്ത ദീനിനെ പഠിപ്പിച്ചു തരുന്നതിൽ നിന്ന് ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഈ ശുദ്ധ പ്രകൃതിയെ ഉൾക്കൊള്ളണം. ഈ ശുദ്ധ പ്രകൃതി അള്ളാഹ് പഠിപ്പിക്കുന്നതിലൂടെ, കിതാബിലൂടെയും സുന്നത്തിലൂടെയുമാണ്. റബ്ബ് പറഞ്ഞു, ലാ തബ്ദീല ലി ഖൽഖില്ലാ. ഖൽഖ് എന്ന് പറഞ്ഞാൽ സൃഷ്ടി എന്നും അർത്ഥമുണ്ട്, സൃഷ്ടിപ്പ് എന്നും അർത്ഥമുണ്ട്. ഖൽഖ് എന്ന് പറഞ്ഞാൽ സൃഷ്ടി എന്നും അർത്ഥമുണ്ട്, സൃഷ്ടിപ്പ് എന്നർത്ഥമുണ്ട്. അപ്പൊ റബ്ബിന്റെ ഒരു സൃഷ്ടിപ്പിന്റെ ഒരു രീതിയുണ്ട് ഈ ലോകത്ത്. അത് ഏതിലാണ്? ശുദ്ധ പ്രകൃതിയിലാണ്. അതിനാരും എന്ത് ചെയ്യാൻ പാടില്ല, മാറ്റാൻ പാടില്ല. ലാ തബ്ദീല ലി ഖൽഖ്, അതിനെ മാറ്റരുത്. അതായത് ഈ അള്ളാഹു നിഷ്കളങ്കരായിട്ടാണ് മനുഷ്യരെ പടച്ചത്. പിന്നെ കളങ്കം മനുഷ്യരെന്ത് ചെയ്യരുത്, കൊണ്ടുവരരുത്. അള്ളാഹുവിനെ തൗഹീദോട് കൂടിയാണ് മനുഷ്യൻ പടക്കപ്പെട്ടത്. അള്ളാഹിനെ ആരാധിക്കണം എന്നുള്ള നിലക്കാണ് അള്ളാഹ് പഠിച്ചിട്ടുള്ളത്. പക്ഷെ പിന്നെ മനുഷ്യരെന്ത് ചെയ്യുന്നു? ഒരു ഹദീസിൽ കാണാം, റസൂൽ ഒരിക്കൽ പറഞ്ഞു, പിശാച് മനുഷ്യനെ റാഞ്ചുന്നു, പിശാച് മനുഷ്യനെ റാഞ്ചുന്നു. പിശാച് ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താനുകളുടെ കാൽവെപ്പുകളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, പിന്തുടരരുത്. അത് പിന്തുടർന്നു കഴിഞ്ഞാൽ എന്താവും? റബ്ബ് തന്ന ശുദ്ധ പ്രകൃതിയിൽ നമ്മൾ മാറിപ്പോവും, ദീനൊന്ന് പോവും. അപ്പൊ ദീനിനെ മുറുകെ പിടിക്കണം. പിന്നെ ഞമ്മക്കനുസരിച്ച് ദീനിനെ മുറിക്കാനും പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞ ദീനിനനുസരിച്ച് നമ്മളെ മുറിക്കാനാണ് റബ്ബ് പറഞ്ഞത്. പലപ്പോഴും ഈ ദീനിൽ നിന്ന് ഏറ്റവും വലിയ നിയമത്താണ് ദീൻ എന്നാണ്. അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കാ കൊടുക്കുക, അല്ലേ? മയ്യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹ. അള്ളാഹ് ഒരാൾക്ക് ഹിദായത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാളെ വഴികേട് നടത്താൻ അയാൾക്ക് കഴിയൂല. അപ്പൊ ഇതിനൊക്കെ കാരണക്കാരുണ്ടാവും. നമ്മളെ ഈ ദീനിന്ന് വിളിച്ചു വലിക്കാൻ എന്ത് ചെയ്യുണ്ടാവും? കാരണക്കാരുണ്ടാവും. അതാണ് ചില പ്രബോധകന്മാർ അല്ലെങ്കിൽ പല സ്വാധീനങ്ങൾ, നമ്മുടെ സാഹചര്യങ്ങൾ, സന്ദർഭങ്ങളൊക്കെ എന്ത് ചെയ്യും, പലപ്പോഴും ദീനിൽ നിന്ന് നമ്മളെ പിടിച്ചു വലിക്കും. അസ്ബാബുകളുണ്ട്, കാരണങ്ങളുണ്ട്. പക്ഷെ റബ്ബ് പറഞ്ഞു, മൈ യഹ്ദില്ലാ മൈ യഹ്ദിഹില്ലാ, ആരെയെങ്കിലും അള്ളാഹു ഹിദായത്തിലാക്കിയാൽ ഫലാ മുദില്ല ലഹ, അവനെ വഴികേടിലാക്കാൻ ആളില്ല. അതിനപ്പുറത്ത് റസൂൽ ഒരിക്കൽ പ്രസംഗിക്കാറുണ്ട്, വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹ, ആരെയെങ്കിലും അള്ളാഹ് വഴികേടിലാക്കിയാലോ, ത്വലാലത്തിലാക്കാൻ അള്ളാഹ് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനെ ഹിദായത്ത് കൊടുക്കാനും ആരും ഉണ്ടാവൂല. അപ്പൊ റബ്ബ് പറഞ്ഞു, പക്ഷെ ഹിദായത്തിന് കൊടുക്കാൻ കാരണമില്ലാന്നിട്ട് അവനങ്ങനെ വീട്ടിൽ കൈയിട്ടിരിക്കാനല്ല. അസ്ബാബുകളെ, ഹിദായത്തിന്റെ മാർഗങ്ങൾ അവന്റെ ചെവിയിലേക്ക് അള്ളാഹ് എത്തിച്ചിട്ടുണ്ട്. റസൂലുമാരെ പറഞ്ഞയച്ചു, അല്ലേ? വേദഗ്രന്ഥത്തെ അള്ളാഹ് അവതരിപ്പിച്ചു. അതുപോലെ തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിപ്പിക്കപ്പെടാൻ ഈ ഒരു കിതാബിനെ തന്നെ റബ്ബ് എന്ത് ചെയ്തു? ഇതിന്റെ വിശദീകരണമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെയും ലോകത്തിന് കാണിച്ചു കൊടുത്തു. അതിൽ നിന്ന് ദീനിനെ എന്ത് ചെയ്യണം? അവൻ പഠിക്കണം, അവൻ മനസ്സിലാക്കണം. അപ്പൊ അതാണ് ശുദ്ധ പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബിന്റെ ശുദ്ധ പ്രകൃതിയാണ് ഫിത്രത്തുള്ള. നമുക്ക് കിട്ടിയ ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിത്രത്തുള്ള, അത് അള്ളാഹുവിന്റെ ശുദ്ധ പ്രകൃതിയാണ്. ആ ശുദ്ധ പ്രകൃതിയിൽ അള്ളാഹ് നമ്മളെ നിലനിർത്തി തരട്ടെ. റസൂലുള്ള എപ്പോഴും അത് ചോദിക്കില്ല, ദീനിനെ പഠിപ്പിച്ച് തന്ന, ദീനിനെ പൂർത്തീകരിച്ച റസൂലുള്ള പറയാൻ, യാ മുഖല്ലിബൽ ഖുലൂബ് തബ്ബിത് ഖൽബി അലാ ദീനി, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ നിന്റെ ദീനിൽ എന്റെ ഹൃദയത്തെ നീ ഉറപ്പിച്ചു നിർത്തണേ. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി. റസൂലുള്ള പ്രാർത്ഥിക്കാൻ, എന്റെ ദീനിനൊക്കെ ശരിയാക്കി തരണേ. എന്റെ ജീവിതത്തിന്റെ കടിഞ്ഞാണെന്ന് പറയുന്നത്, ഇസ്മത്ത് എന്ന് പറയുന്നത്, സുരക്ഷിതത്വം എന്ന് പറയുന്നത് അത് ദീനാണ്.
അപ്പൊ ആ ദീനിനെ ശരിയാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ ഫിത്രത്തിനെ പഠിക്കണം. ഫിത്രത്തിനെ പഠിക്കാൻ അള്ളാഹു അവതരിപ്പിച്ചതാണ് വേദഗ്രന്ഥം. ഇത് ആർക്കാ പറഞ്ഞു കൊടുക്കണത്? ഈ ആയത്തിന്റെ പശ്ചാത്തലം നമ്മളിങ്ങനെ മറ്റിലേക്ക് കണക്ട് ചെയ്യുക. അഥവാ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹ് ഇങ്ങനെ ദീനിനെ പറഞ്ഞു കൊടുക്കാൻ, ഈ അള്ളാഹുവിന്റെ ഖൽക്കില് പങ്കു ചേർത്തവർ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പെന്ന അവസ്ഥയിൽ കളങ്കം വരുത്തിയവരാണ് ആര്? മക്കയിലെ മുശ്രിക്ക്. ലാത്തയെയും ഉസ്സയെയും എന്ത് ചെയ്തു? അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരായി, മരിച്ചു മൺമറഞ്ഞു പോയ മഹത്തുക്കളിലേക്ക് നേർച്ചകളും വഴിപാടുകളും നടത്തുന്നവരായി. അങ്ങനെ അവർ പറഞ്ഞ പ്രഭു പറയാൻ, അള്ളാഹ് പടച്ച രീതിയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? അഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ. ക്ലിയർ അല്ലേ? അഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, നീ നിന്റെ ദീനിലേക്ക്, ഹനീഫയായ ദീനിലേക്ക് നീ നിന്റെ മുഖത്തെ തിരിക്കണം, നിലനിർത്തണം. അള്ളാഹ് അങ്ങനെ നിലനിർത്താൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അല്ലേ? എന്നിട്ട് റബ്ബ് പറയാം, ദാലിക ദീനുൽ ഖയ്യിം. ഈ പറഞ്ഞ ഫിത്രത്തുള്ള ഉണ്ടല്ലോ, അതാണ് ദീനുൽ ഖയ്യിം, നേരായ ദീന്. ഖയ്യിമായ എന്ന് പറഞ്ഞാൽ നേരാവണ്ണം നിലനിൽക്കുന്ന, അല്ലെ, മുസ്തഖീമായ ദീന്, മുസ്തഖീമായ ദീനുൽ ഖയ്യിം. പക്ഷേ എന്നിട്ട് റബ്ബ് ആയത്ത് നിർത്തിയതാണ് രസം. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. പക്ഷെ ഭൂരിഭാഗം മനുഷ്യന്മാരും ഇതറിയുന്നില്ല, ഈ സത്യത്തിനെ ഉൾക്കൊള്ളുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ദീനെന്ന പരിപാവനമായ ഏറ്റവും വലിയ ഈ ദീനിന്റെ ഇസ്സത്തിനെ മുസ്ലിമീങ്ങൾ പോലും എന്ത് ചെയ്യുന്നില്ല, തിരിച്ചറിയണില്ല. നമ്മൾ എത്ര ആൾക്കാരുണ്ട് മുസ്ലിങ്ങൾ ലോകത്ത്? ഒരുപാടുണ്ട്. കാനേശുമാരി മുസ്ലിമീങ്ങൾ കുറെ ഉണ്ട്. പക്ഷെ ഒരിക്കലും അള്ള പറഞ്ഞ പോലെ അഖീം വജ്ഹക ലിദ്ദീനി ഹനീഫ എന്നുള്ളതിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അള്ളാഹു യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അല്ല, അതിന് ഏറ്റവും വലിയ തെളിവുകളാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതും. കഴിഞ്ഞ നാട്ടുകളിലെ ഒരു മുസ്ലിം കെലിമ പറയുന്ന അറിഞ്ഞാണ്ട് വന്നു, പക്ഷെ അത് മുസ്ലിമല്ല. അങ്ങനെ പറയിപ്പിക്കേണ്ട മതല്ല ഇസ്ലാം. ഇസ്ലാം പഠിപ്പിച്ച ഒരാളും അങ്ങനെ എന്ത് ചെയ്യില്ല, തീവ്രവാദത്തിലേക്ക് കടന്നു വരൂല്ല. അപ്പൊ ഈ ദീനിനെ കൃത്യമായി ഉൾക്കൊള്ളണമെന്നാണ് റബ്ബ് ഇവിടെ പറഞ്ഞത്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. ഭൂരിഭാഗം ആൾ, അത് ആരായാലും ഈ ദീനിനെ എന്ത് ചെയ്യുന്നില്ല, അവര് കൃത്യമായി അള്ളാഹുവിന്റെ കലാമിനെ മനസ്സിലാക്കുന്നവരല്ല. എന്നിട്ട് റബ്ബ് പറയും, എങ്ങനെയാണ് റബ്ബ് നമ്മളെ മുഖം ഈ ദീനിലേക്ക് തിരിക്കേണ്ടതെന്നാണ്. മുനീബീന ഇലൈഹി വത്തഖൂ വഅഖീമുസ്സലാത വലാ തകൂനൂ മിനൽ മുശ്രിക്കീൻ. മുനീബീന ഇലൈഹി, അവനിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, തിരിഞ്ഞു വരിക. അവനിലേക്ക് ശരിക്കും അനാബ യുനീബു എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തിരിക്കുക, തിരിഞ്ഞു വരിക, മടങ്ങുക എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ ഇലൈഹി ഉനീബ് എന്നറിയില്ലേ, അല്ലെ? മുനീബ് എന്നുള്ള പേരൊക്കെ ഇടും കുട്ടികൾക്ക്. ശരിക്കും അനാബ എന്ന് പറഞ്ഞാൽ മനസ്സ് തിരിച്ചു വരിക എന്നാണ്. മനസ്സറിഞ്ഞിട്ട് റബ്ബിലേക്ക് തിരിഞ്ഞു വരിക എന്നാണ് അനാബ യുനീബിന്റെ അർത്ഥം. മുനീബ് എന്ന് പറഞ്ഞാൽ തിരിക്കുന്നവൻ, തിരിഞ്ഞു വരുന്നവൻ. എന്തിലേക്ക് തിരിഞ്ഞ? റബ്ബിലേക്ക് തിരിഞ്ഞു വരിക. റബ്ബിലേക്ക് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടല്ല പോകണ്ടേ, എവിടേക്കാ തിരിഞ്ഞു പോകേണ്ടത്? ദീനിൽ അള്ളാഹു പറഞ്ഞ മാർഗത്തിലൂടെ കടന്നു വരിക. അള്ളാഹ് പറഞ്ഞ മാർഗമുണ്ട്, തോന്നിയ മാർഗമല്ല, അല്ലെ? മനസ്സ് പറഞ്ഞ മാർഗമല്ല, അള്ളാഹ് പഠിപ്പിച്ചെന്ന് പറഞ്ഞു. ഖുർആനും കിതാബും സുന്നത്തും പറഞ്ഞ മാർഗമുണ്ട്. ആ മാർഗത്തിലൂടെ ഇലൈഹി, അവനിലേക്ക് വരിക. വത്തഖൂഹു, അവനെ സൂക്ഷിക്കുക, പടച്ച റബ്ബിനെ സൂക്ഷിക്കുക. ജീവിതത്തിലുടനീളം രഹസ്യത്തിലും പരസ്യത്തിലും വാക്കിലും പ്രവൃത്തിയിലും നോക്കിലും ഒക്കെ എന്ത് ചെയ്യുക? അള്ളാഹിനെ സൂക്ഷിക്കുക, പടച്ച റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുക. വഅഖീമുസ്സലാ, നിസ്കാരം നിലനിർത്താം അല്ലേ? എന്റെ ഉള്ളില് ദീനുണ്ട്. അള്ളാ ദീന് മേത്തക്ക നോക്കൂ, അള്ളാ എന്ത് ചെയ്യൂല, ദേഹത്തേക്കോ ശരീരങ്ങളിലേക്കോ അല്ലല്ലോ നോക്കുക. അള്ള എടുക്കാൻ നോക്കുക, എന്റെ ഉള്ളിലാ ഓക്കെയാണ്, പക്ഷെ ഉള്ളില് പോരാ, അതെന്താവണം? അമലാവണം. ഇവിടെ ഒരു നമസ്കാരമാകുന്ന കർമ്മങ്ങളിലെ ശ്രേഷ്ഠമായ ഇബാദത്തിനെ ഉയർത്തിയത് ഇതുപോലെ റബ്ബ് നിശ്ചയിച്ച ചില നിർബന്ധ പ്രവർത്തനങ്ങളുണ്ട്. സക്കാത്താവട്ടെ അല്ലെ, ഇനി അതല്ല മറ്റേ ഹജ്ജാവട്ടെ, നോമ്പാകട്ടെ, റബ്ബ് ഉണർത്തുന്ന ചില നിർബന്ധ പ്രവർത്തനങ്ങളുണ്ട്. അള്ളാഹ് റസൂലുള്ള പഠിപ്പിച്ച് തന്ന ചില അമലുകളുണ്ട്. അതിലൂടെയാണ് റബ്ബിലേക്ക് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഈ ദീനിലേക്ക് നിലകൊള്ളേണ്ടത് എന്നാണ്. ദീനിൽ നിലകൊള്ളേണ്ടത് അങ്ങനെ മുനീബീന ഇലൈഹി വത്തഖൂഹു വഅഖീമുസ്സലാ, നമസ്കാരം നിലനിർത്തണം. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ചിലത് ചെയ്യരുത് എന്നും പറഞ്ഞു. അതാണ് വലാ തകൂനൂ മിനൽ മുശ്രിക്കീൻ, നിങ്ങൾ എന്താവരുത്, മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്ത്. ആയി ചെറുത് അത് ആയി കഴിഞ്ഞാൽ എന്തായി? ജീവിതത്തിൽ ശിർക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഈ ഫിത്രത്ത് നഷ്ടപ്പെടും. യുദ്ധപ്രകൃതിയിൽ നിന്ന് അയാൾ എന്ത് ചെയ്യും? മാറി. ഈ ദീനിൽ നിന്ന് അയാൾ പുറത്തു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. എത്ര ആളുകൾ ലാത്തയും മുസയുടെയും മനാത്തയുടെയും ഒക്കെ മുന്നിൽ ഇങ്ങനെ എന്താണ് ചടഞ്ഞിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്ത ആയത്താൻ. മക്കയിലെ മുശ്രിക്കീങ്ങളെ അള്ളാന്റെ റസൂല് കേൾപ്പിച്ച ആയത്താൻ. നിങ്ങൾ എന്ത് ചെയ്യരുത്? മുശ്രിക്കീങ്ങൾ ഉൾപ്പെടുക. കാരണം ചുറ്റുവട്ടത്തിലും ആരാൻ? ചെറുക്കൻ വിശ്വാസങ്ങളുള്ള ആളുകളാൻ. ഈ ദീന് റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുമ്പോ ചുറ്റുവട്ടത്തും മുശ്രിക്കീങ്ങളാൻ. ആ കൂട്ടത്തിലേക്ക് നിങ്ങൾ പോകരുത്. കാരണം അള്ളാഹ് തബ്ദീല ലിഖൽഖില്ല, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ പാടില്ല, അത് പാടില്ല. ലാ തബ്ദീല ലി ഖൽഖില്ല എന്നുള്ളതിന് ഇമാം ബുഖാരിയൊക്കെ അർത്ഥം കൊടുത്ത് ലാ തബ്ദീല ലി ദീനില്ല, അള്ളാന്റെ ദീനിനെ എന്ത് ചെയ്യാൻ പാടില്ല, മാറ്റിമറിക്കാൻ പാടില്ല. അതാണ്. അപ്പൊ ദീനനുസരിച്ച് ജീവിക്കണം. ഇപ്പൊ ഇവിടെ ഒരു കാര്യം, അഖീമുസ്സലാ, നിസ്കാരം നിലനിർത്താന്ന് പറഞ്ഞു. അമലുകൾ ചെയ്യാൻ പറഞ്ഞു, അള്ളാഹ് പഠിപ്പിച്ച കാര്യം അത്തിയുള്ള, അള്ളാഹിനെ അനുസരിക്കുക. റബ്ബ് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്, ഹറാമുകൾ. അപ്പൊ ഹലാലുകൾ ചെയ്യുക, ഹറാമുകൾ ചെയ്യുക. അപ്പൊ വലാ ഏറ്റവും വലിയ ഹറാം ഏതാണ്? ശിർക്കാൻ, അത് കൊടിയ പാപമാണ്. വലാ തകൂനു മിനൽ മുശ്രിക്. അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യത്തിൽ, ഒന്ന് നിസ്കാരം. അത് നിസ്കാരം പോലുള്ള എല്ലാ ആരാധന അള്ളാഹ് പഠിപ്പിച്ചതൊക്കെ എന്ത് ചെയ്യുക? ജീവിതത്തിൽ അനുസരിക്കുക. ഇനി ചെയ്യാതിരിക്കാൻ പറഞ്ഞ കാര്യം ജീവിതത്തിൽ ഉപേക്ഷിക്കുക. അതാണ് ദീന്, അതാണ് ദീൻ, അതാണ് ഫിത്രത്തുള്ള അള്ളാഹ് പഠിപ്പിച്ചെന്ന ശുദ്ധ പ്രകൃതി എന്ന് പറഞ്ഞത് അതാണ്. റബ്ബ് പറഞ്ഞു, ആയത്ത് കൂടി അവസാനിപ്പിക്കാം. മിനല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിയഅ. ഈ മുശ്രിക്കീങ്ങളിൽ തന്നെ ചില ആൾക്കാരുണ്ട്. ഫർറഖൂ ദീനഹും, അവരവരുടെ ദീനിനെ എന്ത് ചെയ്തു? ഛിന്ന ഭിന്നമാക്കി. ദീനിനെ ഛിന്ന ഭിന്നമാക്കി എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ആശയങ്ങളും ആദർശധാരകളും എന്ത് ചെയ്യും? സമൂഹത്തിലേക്ക് വരും. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയല്ലേ റസൂലുള്ള പറഞ്ഞു, ഒരിക്കൽ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ജൂതന്മാര് 70-ൽ പരം വിഭാഗങ്ങളാവുന്ന, ക്രിസ്ത്യാനികൾ 72-ൽ പരം വിഭാഗങ്ങളാവുന്ന, മുസ്ലിം ഉമ്മത്ത് 73-ൽ പരം വിഭാഗങ്ങളാകുന്ന. അപ്പോ അള്ളാന്റെ നിർദ്ദേശമാണ് വലാ തെക്കൂന്നു, നിങ്ങൾ ആവരുത്, ഈ മുശ്രിക്കീങ്ങളിൽ പെട്ടവരാകരുത്. മുശ്രിക്കീങ്ങളിൽ തന്നെ ദീനിനെ ഛിന്ന ഭിന്നമാക്കി കളഞ്ഞ ആളുകളുണ്ട്, കക്ഷിത്വം കൊണ്ടുവന്ന ആളുകൾ അല്ലെ, ഓരോ കക്ഷിത്വത്തെ അല്ലെ, ഓരോ വിഭാഗങ്ങളായി മാറിയ ആളുകളാവരുത്, അതിന്റെ ഒരു വിഭാഗക്കാർ മാത്രമാവരുത് എന്നാണ്. എന്താന്നുള്ള വിഷയം, വക്കാനു ഷിയ, അവരാരായിരുന്നു? ഷിയ, എന്താ ഷിയത്ത് എന്ന് പറഞ്ഞാൽ കക്ഷി എന്നാണ് അർത്ഥം. അതിന്റെ ജം ആണ് ഷിയ, കക്ഷികൾ.
ഷിയ അഹ്സാബ് എന്നാണ് അതിനർത്ഥം. അഹ്സാബ് എന്നും പറയും, ഷിയത്ത് എന്നുള്ളത്. ഷിയ എന്ന് പറഞ്ഞാൽ ഒരു മതവിഭാഗ പ്രത്യേക ഷിയ വേറുണ്ട്. ഇവിടെ ഉദ്ദേശിച്ച ഷിയ എന്നുള്ളതിന്റെ ഉദ്ദേശം എന്താ? കക്ഷികൾ എന്നാണ്, വ്യത്യസ്ത കക്ഷികൾ. ഈ മക്കയിലെ മുശ്രിക്കീങ്ങളൊക്കെ വ്യത്യസ്ത കക്ഷികളായിരുന്നു, പല ചിന്താധാരകളുള്ളവരുണ്ട്. അവരെ നിങ്ങൾ എന്ത് ചെയ്യരുത്? അനുസരിക്കരുത് എന്നാണ്. അപ്പൊ നമ്മൾ ആരാ അനുസരിക്കേണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, 73-ൽ പര വിഭാഗം ഉണ്ട്, അതിൽ ഒരു കക്ഷികൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, സ്വർഗത്ത് പോളൂ. അതാണ് ഫിർഖത്തുൻ നാജിയ അല്ലേ, സ്വർഗത്തിലെത്തുന്ന ഒരൊറ്റ സംഘം. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, റസൂലെ ഏതാ ഫിർഖത്തുൻ? എത്രയും ഉണ്ടാവുമ്പോ നമ്മള് എന്താ ചെയ്യുക, എങ്ങനെയാണ്, ഏത് വിഭാഗത്തെയാണ്, ഏത് സമൂഹത്തെയാണ്, ഏത് സമൂഹത്തിലാണ് നിലകൊള്ളുക? സ്വഹാബത്തിന് തന്നെ സംശയം ഉണ്ടായി. അപ്പൊ റസൂൽ പറഞ്ഞു, മാ അന അലൈഹി അൽ യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബികളും ഏത് മാർഗത്തിൽ നിന്നോ അതിൽ നിലകൊള്ളുക. അതാണ് ഫിർഖത്തുൻ നാജിയ. ഖുർആനും സുന്നത്തും. റസൂൽ പറഞ്ഞു, ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമ, നിങ്ങൾ ഖുർആനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കുന്നിടത്തോളം വഴിപിഴക്കൂല, ഈ ദീനിന്ന് പോകൂല. അപ്പൊ ഖുർആനും സുന്നത്തും പഠിക്കുക, ഖുർആനും സുന്നത്തും കൃത്യമായ രീതിയിൽ അതിന്റെ സോഴ്സിൽ നിന്ന് എന്ത് ചെയ്യുക, അതിനെ പഠിക്കുക. ഖുർആനും അതിന്റെ വിശദീകരണമായ വിശുദ്ധ ഖുർആന്റെ ഹദീസ് അല്ലെ, വിശുദ്ധ ഖുർആന്റെ വിശദീകരണമായ തിരുനബിയുടെ ഹദീസുകളും പഠിക്കുക. അതിലെന്താണോ പറയുക അവിടെ നിലകൊള്ളുക. അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യേണ്ടതില്ല, ഒന്നിനെയും സ്വീകരിക്കേണ്ടതില്ല. ഖുർആൻ പഠിപ്പിച്ചതും ഹദീസുകളിൽ നിന്ന് കേൾക്കുന്നതുമായ വർത്തമാനങ്ങളിൽ നിങ്ങൾ നിലകൊള്ളുക. അതാണ് റുജുവായ ദീൻ. അത് എന്നിട്ട് റബ്ബ് പറഞ്ഞു, കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. ഓരോ കക്ഷികൾ, ഹിസ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്ബ് കക്ഷികൾ അല്ലെ, കൂട്ടായ്മ എന്ന് അർത്ഥമുണ്ട് ഹിസ്ബ്. അഹ്സാബ് എന്ന് പറഞ്ഞ യുദ്ധല്ലേ, അഹ്സാബ് സൂറത്ത് അഹ്സാബ് തന്നെ ഉണ്ട്. എന്താ ഉദ്ദേശം അഹ്സാബ്? കക്ഷികളുടെ യുദ്ധം എന്ന് പറയാൻ കാരണം എന്താ? ഖന്ദഖ് യുദ്ധത്തിന്റെ പേരാണ് അൽ അഹ്സാബ് അല്ലെ. വഹസമൽ അഹ്സാബ വഹ്ദഹു, അല്ലാഹ് പറഞ്ഞു അവൻ ഒറ്റക്ക് അഹ്സാബുകളെ തുരത്തി. നമ്മള് സഫയിലും മർവയിലും നിന്നാ പ്രാർത്ഥിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹ് അതിന്റെ വരി ഇങ്ങനെയാണ് പ്രാർത്ഥന, അൻജിസ് വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു അല്ലേ. അൻജസ ലാ ഇലാഹ ഇല്ലല്ലാഹ് അൻജസ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു. അഹ്സാബ് യുദ്ധത്തിനെ ഓർക്കാനും കൂടിയാണ് മർവന്റെയും സഫന്റെയും മുകളിൽ നിന്ന് റസൂലുള്ള പറഞ്ഞത്. അഹ്സാബ് എന്ന് പറഞ്ഞാല് മക്കക്കാരായ ഖുറൈശികളും മദീനയിലെ ജൂതന്മാരും കക്ഷികളായിട്ട് നിന്നിട്ട് ഇസ്ലാമിനെ തുരത്താൻ വേണ്ടി നിന്ന സന്ദർഭമായിരുന്നു. പക്ഷെ അള്ളാഹ് അവരെ തുരത്തി. അള്ളാഹു റസൂൽ പറഞ്ഞു, കാറ്റിനാൽ റബ്ബ് എനിക്ക് സഹായം തന്നു, കാറ്റിനാൽ റബ്ബ് എന്നെ സഹായിച്ചു എന്നാണ്. അപ്പൊ അഹ്സാബ് എന്ന കക്ഷി എന്നാണ്. വ്യത്യസ്ത കക്ഷികൾ ചേർന്നിട്ടാണ് ഇസ്ലാമിനെ തുരത്താൻ, അവിടെ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചതെങ്കിലും അവർക്ക് എന്താ മക്കറു വ മക്കർ അല്ലാഹു അല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അവിടെ സംഭവിച്ചത് അതാണ്. അപ്പൊ ഇവിടെ പറയാം ഹിസ്ബ് എന്ന് പറഞ്ഞ വാക്കാണ്. അപ്പൊ വിശുദ്ധ ഖുർആൻ തന്നെ കാണാം, ഖുർആൻ ഹിസ്ബുകളുണ്ട് അല്ലെ, ജുസ്ഉകളുണ്ട്, 30 ജുസ് ഉണ്ടാവും. എത്ര ഹിസ്ബുകളാണ്? 15 ഹിസ്ബുകളായിട്ട് തന്നെ വേർതിരിച്ചത് കാണാം അല്ലെ. പിന്നെ റുബുകളുണ്ട് അല്ലെ, അർബായുകളുണ്ട്. ഹിസ്ബ് എന്ന് വെച്ചാൽ ഓരോ ഭാഗം എന്നർത്ഥമുണ്ട്. ഇവിടെ ഉദ്ദേശം കൂട്ടം, കക്ഷികൾ. എല്ലാവർക്കും അവരെ കക്ഷിന്റെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ ഫരിഹൂൻ. എന്താ ഫരിഹൂൻ?
സന്തോഷവാന്മാരാണ്. ഓരോരുത്തരും അവർക്ക് കിട്ടിയ ഓഹരിയിൽ സന്തോഷവാന്മാരാണ്. പക്ഷെ യഥാർത്ഥ സന്തോഷം വരലെപ്പോഴാണ്? ഈ ദീൻ എന്ന ഹിസ്ബിനെ മുറുകെ പിടിക്കുമ്പോഴാണ്. അള്ളാഹു പഠിപ്പിച്ചു തന്ന ഫിത്രത്തുള്ളയിൽ നമ്മൾ നിലകൊള്ളുമ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീനിനെ നന്നായി മനസ്സിലാക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഈ ദീനിനെ മനസ്സിലാക്കാനുള്ള മാർഗം നമ്മൾ പറഞ്ഞു, അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തുമാണ്. അള്ളാഹു മരണം വരെ അതിൽ നമ്മളെ നിലനിർത്തട്ടെ. എല്ലാവിധ കളങ്കം നിറയുന്ന എല്ലാ അവസ്ഥകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ശുദ്ധ പ്രകൃതിയിൽ അള്ളാഹു നമുക്ക് മരണം സമ്മാനിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ കൊണ്ട് ഉയർത്തുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഖുർആനിനാൽ ഇസ്സത്ത് ലഭിക്കപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെ ഉയർത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആന്റെ വിശദീകരണമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിക്കാൻ നമുക്ക് ക്ഷമ നൽകട്ടെ, അവസരങ്ങൾ നൽകട്ടെ. അതിനുള്ള നല്ല ബുദ്ധിയും വിവേകവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അത്തരം അവസരങ്ങളൊക്കെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ അതിനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് നല്ല മനസ്സ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശുദ്ധ പ്രകൃതിയിൽ നമ്മളെ നിലനിർത്തട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരെ അള്ളാഹു നിലനിർത്തട്ടെ. അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീനിനെ ശരിപ്പെടുത്തി തരണേ. ആ ദീനാണ് ഞങ്ങളുടെ സുരക്ഷിതത്വം. അള്ളാഹുവെ, ഈ ദീൻ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, നിന്റെ ദീനിൽ റബ്ബേ നീ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉറപ്പിച്ചു നിർത്തണേ. നിന്നെ അനുസരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങൾ ഉറപ്പിച്ചു നിർത്തണേ. അള്ളാഹുവെ, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും റബ്ബേ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുള്ള ആളുകളുണ്ട് നമ്മുടെ ചുറ്റുപാടും. അള്ളാഹു അവർക്ക് ആശ്വാസം നൽകട്ടെ. പല ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളുമുള്ള ആളുകളുണ്ട്. ജോലിയിൽ പ്രയാസങ്ങൾ, ജോലിയിൽ തന്നെ പല പ്ലാനുകളുള്ള ആളുകൾ, അള്ളാഹു അവരുടെ പ്ലാനുകൾ പൂർത്തിയാക്കി കൊടുക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു നല്ല ജോലി പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. നമ്മളെ സമ്പാദ്യങ്ങളിൽ അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. ഹലാലായത് സമ്പാദിക്കാനുള്ള അറിവ് റബ്ബ് നമുക്ക് നൽകട്ടെ. നൽകിയ സമ്പത്ത് ഹലാലായ മാർഗത്തിൽ വിനിയോഗിക്കാനുള്ള അറിവ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു അതിനുള്ള ക്ഷമയും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും ചൊരിയട്ടെ. അള്ളാഹുവെ, അവർക്ക് നീ റഹ്മത്ത് ചൊരിയണേ, അവർക്ക് ആഫിയത്ത് നൽകണേ, അവർക്ക് മഗ്ഫിറത്ത് നൽകണേ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ കബറിടം റബ്ബെ നീ സ്വർഗമാക്കി കൊടുക്കണേ, സ്വർഗത്തോപ്പാക്കി കൊടുക്കണേ. അവരെ ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ. ഉപകാരപ്രദമായ അറിവിനെ റബ്ബെ നീ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് നൽകണേ. നൽകിയ അറിവ് റബ്ബെ നീ ഉപകാരപ്പെടുത്തി തരികയും ചെയ്യണേ. അള്ളാഹു മാറ്റി നുഫൂസന തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ വവലിയുഹ അൻത വമൗലാഹ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا والسلام عليكم ورحمة الله.